സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഒരു 1.5 മാസം മുന്നേ സർപ്പദോഷം അല്ലെങ്കിൽ നാഗദോഷത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല അഭിപ്രായങ്ങളാണ് പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പല ആൾക്കാരുടെ കുടുംബത്തിലും നാഗദോഷം ഉള്ളതായിട്ട് പറയുകയും ചെയ്തു. പിന്നീട് ഓരോ സ്ഥലത്തു നിന്ന് വിളിക്കുന്നത് അതിനുള്ള പരിഹാരത്തിന് വേണ്ടിയിട്ടായിരുന്നു. പല സ്ഥലത്തു നിന്നും പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്ത് എത്താൻ പറ്റുന്നിടത്തൊക്കെ പോയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് എന്താണെന്നറിയോ? നാഗദോഷം എന്ന് മാത്രമല്ല, ഈ നാഗദോഷത്തിനോടനുബന്ധിച്ചാണ് സർപ്പത്തിൻ്റെ അക്രമം നമുക്ക് ഉണ്ടാവുക പല ആൾക്കാർക്കും, നാഗദോഷമുള്ള ആൾക്കാർക്ക്. അപ്പോൾ ചില ആൾക്കാർക്ക് ജന്മനാൽ തന്നെ ആ ദോഷത്തോടു കൂടി ഇവിടെ വരുന്ന ആൾക്കാരുണ്ട്, ജന്മനാൽ തന്നെ. അതെന്താണെന്ന് വെച്ചാൽ അവർ മുൻജന്മ സുഹൃതത്തിൽ അല്ലെങ്കിൽ മുൻജന്മത്തിൽ ഈ നാഗശാപത്തിന് ഇരയായിട്ട് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ടും അനുഭവിക്കാതെ വന്ന ആൾക്കാരായിരിക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? മുൻജന്മത്തിൽ നാഗശാപത്തിന് ഉണ്ട്, നാഗത്തിന് ഇതായിട്ട് ദോഷകരമായ പ്രവൃത്തി ചെയ്യുകയോ അല്ലെങ്കിൽ അതെന്തെങ്കിലും തരത്തിൽ ആ നാഗത്തിൻ്റെ ദോഷം എന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് നാഗശാപം കിട്ടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എന്തോ കാര്യങ്ങൾ ചെയ്ത് അന്ന് അവർക്ക് അതിന് ഒന്നും കൃത്യമായിട്ടുള്ള ശിക്ഷകൾ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അവർ അനുഭവിക്കാൻ വേണ്ടി വന്നില്ല. അതിനു മുമ്പേ അവർക്ക് അവിടുന്ന് ആ ജന്മം പൂർത്തിയായി അവർ തിരിച്ചുപോയി, സ്വധാമത്തിലേക്ക് തിരിച്ചുപോയി. അവരുടെ ആ ജന്മം കഴിഞ്ഞു എന്നിരിക്കട്ടെ. അപ്പം അത് ബാക്കി എന്ത് വേണം, ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത്തരക്കാരായ ആൾക്കാർ ഇവിടെ ജന്മനാ തന്നെ നാഗദോഷത്തിന് ഇരയോടുകൂടി അല്ലെങ്കിൽ നാഗശാപത്തോടു കൂടി ഇവിടെ ജന്മമെടുക്കുന്നത്. നമുക്കറിയില്ലേ, ചില ആൾക്കാരാ 35 തവണ പാമ്പ് കടിച്ചു എന്ന് പറയുന്നുണ്ട്. 35 തവണ പാമ്പ് കടിച്ചിട്ട് 48 തവണ പാമ്പ് കടിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച് കാണാനിടയായി പത്രത്തിലൂടെ. എവിടെ പോയാലും പാമ്പാ, എന്താ ചെയ്യുക? കുട്ടി ഇന്ന് വരെ ഒരു ദോഷവും ഒരാൾക്ക് ചെയ്തതായിട്ട് ആരും പറയില്ല. ആ കുട്ടി നാഗത്തിന് ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്താ, പൂർവ്വജന്മത്തിലുള്ള ആ ഇതാണെന്ന് പറയുന്നത്. ഇപ്പൊ പൂർവ്വജന്മത്തിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും അത്തരത്തിൽ നമുക്കിടയിൽ പല ആൾക്കാരും ഈ പൂർവ്വജന്മത്തിൽ ഇത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഓരോ ചുവടുകളും മുന്നോട്ട് വെക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുക, ഏതവസരത്തിലാണ് സർപ്പത്തിൻ്റെ ദംശനമേൽക്കുക എന്നുള്ളത്. അത് ചില ആൾക്കാർക്ക് ഒരു തവണത്തെ കടിയോടുകൂടി തീരും. ആര് ആള് തീരുന്നല്ല, അവരുടെ യോഗം തീരും എന്നാ പറഞ്ഞത്. ചിലപ്പോൾ നീർക്കോലി ആകാം, നീർക്കോലി ആയാലും കടി ഉറപ്പാ, ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് എന്തായാലും ഉണ്ടാകും. അപ്പോൾ സർപ്പദംശനം ഉണ്ടാകുന്ന സമയത്ത് നീർക്കോലി ആകാം, ചിലപ്പം മൂർഖനാകാം, രാജവെമ്പാല വരെ ആകാം. അപ്പോൾ അതാരാണെന്ന് നമുക്കറിയണ്ടേ? ഇങ്ങനെ ഇതിന് അർഹരായ ആൾക്കാർ അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ശരാശരി എന്ന് വെച്ചാൽ ഒരു 7 നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടാവുക. 7 നക്ഷത്രം. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ 7 നക്ഷത്രത്തിൽ ജനിക്കുക, അത് വളരെ പ്രധാനമാണ്. ഈ ജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലം വേറെയാണ്, ഇത് പഴയതാണ് ഞാൻ പറയുന്നത്, മുൻ ജന്മത്തിലതാണ്. അപ്പോൾ ഈ 7 നക്ഷത്രക്കാർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. എന്താണ്, അവർ ഓരോ ചുവട് വെക്കുമ്പോഴും അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പോഴായാലും എങ്ങനെയായാലും രാത്രികാലങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലായാലും ശ്രദ്ധിക്കുക. ഇവർ മുഖാന്തരം തന്നെ പല പാമ്പുകളും ചത്തിട്ടുണ്ടാവും ഈ ജന്മത്തിൽ. കാരണം അവർ പല സ്ഥലത്തും പാമ്പിനെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അബദ്ധവശാലായിരിക്കും ഇവർക്ക് കിട്ടുന്ന കടികളിൽ ഏറെയും അബദ്ധവശാലായിരിക്കും സംഭവിക്കുക. അതിലൊന്നാമത്തെ നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യ അത്തം നക്ഷത്രക്കാരിയാണ്. എൻ്റെ ഭാര്യയ്ക്കും കിട്ടിയിട്ടുണ്ട് നല്ല സൂപ്പറായിട്ട് നാഗത്തിൻ്റെ ദംശനം, സർപ്പദംശനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാഗത്തിൻ്റെ ഇതിലുള്ളത് അത്തം നക്ഷത്രക്കാർ വ്യക്തമായി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഉണ്ടെങ്കിൽ അവർ അതിന് പരിഹാരമായിട്ട് നാഗരാജ സ്തോത്രം ചൊല്ലുക. അതിൻ്റെ ഒരുപാട് മന്ത്രങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആ നാഗദോഷം എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താണ് നാഗദോഷം എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. എന്താണ് നാഗദോഷം എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ചിലപ്പം കിട്ടും. അപ്പോൾ ആ നാഗദോഷത്തിൻ്റെ വീഡിയോയിൽ അതിനുള്ള പരിഹാരമായിട്ട് ഞാൻ കുറച്ച് മന്ത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇവർക്ക് അതിൽ നിന്ന് കുറേ രക്ഷ കിട്ടും എന്നർത്ഥം. അപ്പോൾ നമ്മളെന്ത് വേണം, ഇത്തരത്തിൽ അത്തം നക്ഷത്രക്കാരിത് മുൻകൂട്ടി തയ്യാറെടുക്കുക. ഇനി ഇതിൻ്റെ മന്ത്രമൊന്നും കിട്ടുന്നില്ലെങ്കിൽ തന്നെ അവർക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നാഗരാജാവിൻ്റെ സ്തുതിയോ നാഗമാതാവിൻ്റെ മന്ത്രങ്ങളൊക്കെ കിട്ടും. അത് നമ്മൾ ജപിക്കാം. ഇതുപോലെ രോഹിണി നക്ഷത്രം നല്ല നക്ഷത്രം, അത്തം നക്ഷത്രം സൂപ്പർ നക്ഷത്രമാണ്, രോഹിണി നക്ഷത്രം സൂപ്പർ നക്ഷത്രമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ പോലും കാളിയൻ്റെ കടി കിട്ടിയിട്ടുണ്ട്, അറിയാലോ.
രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചതാ. അപ്പോൾ രോഹിണി എല്ലാം, അതുകൊണ്ട് ഞാൻ രോഹിണിയിലാണ്, എനിക്ക് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് ഇത്തവണ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നക്ഷത്രക്കാർ, അത്തം നക്ഷത്രമായാലും രോഹിണി നക്ഷത്രക്കാരും എല്ലാം വളരെ നല്ല നക്ഷത്രമാണ്. പക്ഷേ ഇങ്ങനെ ആൾക്കാർ ഇത്തരത്തിൽ ഈ പറയുന്ന നാഗങ്ങളുടെ അല്ലെങ്കിൽ പാമ്പിൻ്റെ ദംശനം ഏൽക്കാൻ സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കുക. അതുപോലെ പൂയം നക്ഷത്രം, വിശാഖ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഉത്രട്ടാതി, പൂരോരട്ടാതി, ഇത്രയും നക്ഷത്രക്കാർക്കാണ് ബോണസായിട്ട് ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. ഇനി ഇതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതുകൊണ്ട് ആരും അയ്യോ 7 നക്ഷത്രം വേണ്ട, എൻ്റെ നക്ഷത്രം അതാണല്ലോ ഭഗവാനെ, ഞാൻ എന്താ ചെയ്യുക എന്നുള്ള ആ വെപ്രാളമൊന്നും വേണ്ട. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളാ മന്ത്രം ജപിക്കുക. ഇനി ഇതിനുള്ള വേറെയും കുറേ പരിഹാരങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മറ്റേ നാഗദോഷം, എന്താണ് നാഗദോഷം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് 2 മാസം മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടാൽ മതി. പക്ഷേ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഞാൻ ഇതിനു മുമ്പ് ഇതുപോലത്തെ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കാണാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ കഴിയും. എന്ത് വേണം? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടെങ്കിൽ മാത്രം. സബ്സ്ക്രൈബ് ചെയ്ത് പറയുമ്പോൾ അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഇംഗ്ലീഷിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണാം. അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുക. അതിനൊരു തൊട്ട് താഴെ തന്നെ ഒരു മണിയുടെ ചിത്രം ഉണ്ടാവും, അതും കൂടി തൊട്ട് കൊടുക്കുക. തീർന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും, ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാ പ്രഭാഷണവും കേൾക്കാൻ പറ്റും. അതോടൊപ്പം ഇതിനു മുമ്പ് ചെയ്തു പോയിട്ടുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവുമല്ലോ, ആ സബ്സ്ക്രൈബ് എന്ന സ്ഥലത്ത് തൊടുക. ആ തൊടുന്ന സമയത്ത് നമ്മുടെ ചാനലിൻ്റെ ഒരു എംബ്ലമുണ്ട്, ആധ്യാത്മിക ഒരു എംബ്ലമുണ്ട്. ആ എംബ്ലത്തെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ മുഴുവൻ നമ്മുടെ വീഡിയോകൾ എന്ന് കാണാം. ആ വീഡിയോസ് ഒന്ന് തൊട്ട് കൊടുത്താൽ ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് കണ്ട് അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വീഡിയോസ് അതിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ തീരും. അപ്പോൾ എന്ത് വേണം? ഈ പറയുന്ന സർപ്പദോഷം നമ്മൾക്ക് ഏൽക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സർപ്പത്തിനെ പ്രീതിപ്പെടുത്താണ് വേണ്ടത്. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ മൂർഖൻ കടിക്കേണ്ടടുത്ത് ചിലപ്പം നീർക്കോലി കടിച്ചേക്കാം. ആ ദോഷം തീരണമെന്നേ ഇല്ലോ. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഒരു വിശ്വാസം മാത്രമാണ്, ഒരു കുട്ടിക്ക് എന്തെങ്കിലും വലിയൊരു അപകടം വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് എൻ്റെ അച്ഛനൊക്കെ ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഗൗളിശാസ്ത്ര വിധി പ്രകാരം ആ ഗൗളി പുറത്ത് നമ്മുടെ നെറുകയിൽ വീണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വീണ് പോയി കഴിഞ്ഞാൽ അത് പലതരത്തിൽ ഗൗളിയുണ്ട്. ഗൗളികൾ തന്നെ പലതരത്തിലുണ്ട്. വെള്ളയുണ്ട്, കറുപ്പുണ്ട്, മുകൾ ഭാഗത്ത് ഇങ്ങനെ അരിമ്പാറ പോലെ പിടിച്ചതുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. ഇതിൽ അരിമ്പാറ പോലെ പിടിച്ചത് കുറച്ച് ഗൗരവമുള്ളതാണ്. അപ്പോൾ അതൊക്കെ മൂർധാവിൽ വീണെന്നിരിക്കട്ടെ, ആ മൂർധാവിൽ വീണ ആൾ വെച്ചാൽ അവർ നിശ്ചിത കാലത്തിനുള്ളിൽ അവർക്ക് വളരെ ദുരിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ എന്താ ചെയ്യുന്നവർ ആ സമയത്ത് വേഗം വന്നിട്ട് ഡാ ഇങ്ങ് വാടാന്ന് പറയും. എന്നിട്ട് പിള്ളേർ നീ കാല് കൊണ്ട് എൻ്റെ തലയിലൊന്ന് ചവിട്ടാൻ പറയും. ഇടക്കാതെങ്കിൽ അല്ലെങ്കിൽ തന്നെ അച്ഛനെ ഭയങ്കര പേടിയാണ്, പണ്ടേ അച്ഛൻ്റെ മുന്നിൽ നിൽക്കല, അത്ര പേടിയാണ്. അപ്പോൾ ഇത് ചവിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഇത്. അപ്പം നല്ല ശബ്ദം ഉയർത്തി പറയും. പേടിച്ചിട്ട് ഈ കാലെടുത്തിട്ട് ഞാനവിടെ ചവിട്ടും, ചെറിയ ചുണ്ടമെല്ലാം കൊണ്ട് ചെറുങ്ങനെ ചവിട്ടും. അപ്പോൾ ചോദിക്കും തൊട്ടടുത്ത വീട്ടിലവർ അച്ഛമ്മയുണ്ട്, എന്തിനാ ഗോപാല നീ മോനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്? എന്നിട്ട് അച്ഛൻ പറഞ്ഞ് കേട്ടെന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ ദോഷം എന്തായാലും ഇത് വരെ സംഭവിക്കും. അപ്പോൾ ആ ദോഷത്തിന് പരിഹാരം എന്താ? സ്വന്തം മകൻ അച്ഛൻ്റെ തലയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അതിനോളം ദോഷമായിട്ട് വേറൊന്നുമില്ല. അപ്പോൾ ആ ദോഷം ഇങ്ങനെ തീർന്നു, ആ ദോഷം ഇങ്ങനെ തീർന്നു. കാരണം നേരിട്ട് ചവിട്ട് കൊടുക്കുന്നതിന് പകരം മോനെ കൊണ്ട് പറഞ്ഞിട്ട് ചെറിയ മോനല്ലേ ആ കാലുകൊണ്ട് ചവിട്ടിക്കഴിഞ്ഞാൽ അത്രയും ദോഷം തീരുന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ്റെ ചിന്തയുണ്ടായിരുന്നത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം വെച്ചാൽ, നിങ്ങൾ ഈ ഉപാസന ചെയ്യുകയാണെങ്കിൽ, നാഗരാജാവിനെ സ്തുതിച്ച് ഉപാസന ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന അപകടത്തിൻ്റെ ശക്തി കുറഞ്ഞ് ചെറിയ വിധത്തിലേ ആവുകയുള്ളൂ, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന വിധത്തിലേ ആവുകയുള്ളൂ, നിങ്ങൾക്ക് ദോഷം വരാത്ത വിധത്തിൽ അത് കൈകാര്യം ചെയ്യാൻ പറ്റും. എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെയാണ് സംഭവിച്ചത്. കാരണം അവൾക്ക് താങ്ങാൻ പറ്റുന്ന വിധത്തിൽ അതിനെ ലഘൂകരിച്ചു എന്ന് വേണം. അല്ല, മരണം തന്നെ സംഭവിക്കേണ്ട തരത്തിലാണ് കടിച്ചത്. അപ്പോൾ അത് അങ്ങനെ വരാൻ കാരണം അവളുടെ ഉപാസനയും അവളുടെ പ്രാർത്ഥനയുടെ ഒക്കെ ഫലമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ പ്രഭാഷണം കേൾക്കുന്ന സജ്ജനങ്ങൾക്കായി ആ നാഗരാജാവിൻ്റെ ശ്രേഷ്ഠമായ മന്ത്രങ്ങൾ ഞാനിവിടെ എഴുതി പോസ്റ്റ് ചെയ്യുകയാണ്. ശ്രീ നാഗരാജ ഗായത്രി മന്ത്രം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. മറ്റൊന്ന് ശ്രീ നാഗരാജ സ്തോത്രം. ഓം ശ്രീ നാഗരാജായ നമഃ. ഓം ശ്രീ നാഗകന്യായ നമഃ. ഓം ശ്രീ നാഗയക്ഷേ നമഃ. ശ്രീ നാഗരാജ ധ്യാനം. ഓം യോ ജരത്കരുണാജോധ ജരത്കാരോ മഹാശയ ആസ്തികഃ സർപ്പസത്രേവ പന്നഗാന്യോ അദ്യ രക്ഷധാ.
തം സ്മരന്തം മഹാഭാഗ നമാം ഹിസ്തൂർ മായഥാ. അടുത്തത് നാഗരാജാവിൻ്റെ ശ്രീ നാഗേശ്വര ധ്യാനമാണ്. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമോ നമഃ. ഏതായാലും ഇത്തരം ആൾക്കാർ, ഈ ഇത്രയും നക്ഷത്രം തരത്തിലുള്ള ആൾക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് വെക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നിങ്ങൾക്ക് തെറി പറയാനോ തോന്നുന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. കാരണം നിരവധി ആൾക്കാർ അതിനായിട്ട് വരുന്നുണ്ട് തെറി പറയാനായിട്ട്. എന്നാലും എനിക്ക് പരിഭവമൊന്നുമില്ല, തെറി പറഞ്ഞോളൂ. അല്ല, നിങ്ങൾക്ക് സന്തോഷമുള്ളതാണെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കുക. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞത് മറന്നുകൊണ്ട ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്, താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.